ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ ഇതിലേക്ക് ഇന്നിതാ ഞമ്മക്ക് മക്കളെ ചായക്ക് കൂട്ടാനുള്ള സാധനമാണിത്, നൂഡിൽസ്. പിന്നെ അതൊക്കെ അതിലേക്ക് ഞാൻ രണ്ട് ക്യാരറ്റ് എടുത്തിക്കുന്നു, രണ്ട് തക്കാളി എടുത്തിക്കുന്നു, ഒരു ഉള്ളി എടുത്തിക്കുന്നു കേട്ടോ, കുറച്ച് പച്ചപ്പട്ട. ഞാൻ പറഞ്ഞ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന. നമ്മളിതാ ഇതിലേക്ക് കുറച്ചിതാ പച്ചപ്പട്ടാണി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇളയ പട്ടാണിയാണ് കണ്ടോ. അങ്ങനെ പച്ച തന്നെ അത് ഞൊണ്ടിയാൽ അങ്ങനത്തെ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അടിപൊളി സാധനം. പിന്നെ മോളെ ഇതൊക്കെ എടുത്തുങ്ങാണ്ടൊന്ന് വെട്ടിയിട്ട് ഒരു പാത്രത്തിലിട്, ഇത് വെട്ടിയിട്ട് ഒരു പാത്രത്തിലിട് കേട്ടോ.
ഉം.
ഓക്കെ,
അത് കുഴപ്പമില്ല.
അവള് പൊട്ടിച്ചോട്ടെ, ഞാനുണ്ടല്ലോ പൊട്ടിക്കാൻ.
ഉം. ഇതിപ്പോ ഞാൻ പാത്തുവാണെങ്കിൽ കരി എനിക്കും പൊട്ടിക്കണമെന്ന് പറഞ്ഞിട്ട്.
ഇത് ഞാൻ മസാല ഒക്കെ പൊട്ടിച്ചങ്ങാണ്ട് ഇതാ ഒരു പാത്രത്തിലാക്കുകയാണ് കേട്ടോ. കാരണം എന്നാ വേഗം തട്ടാലോ, ഓരോ പാക്കറ്റ് ഓരോ പാക്കറ്റ് ഇങ്ങനെ പൊട്ടിച്ച് കളിക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. ഇതാ ഞാൻ ചെറുങ്ങനെ ക്യാരറ്റ് കൊത്തി അരിഞ്ഞാണിത്. ഇത് നമ്മളെ ഉള്ളി കൊത്തി അരിഞ്ഞത്, ഇത് തക്കാളി കൊത്തി അരിഞ്ഞത്. അതൊക്കെ പിന്നെ നിങ്ങൾ കാണിച്ചതാണല്ലോ, അതിനെക്കൊണ്ട് നമ്മൾ പറയുന്നില്ല കേട്ടോ. ഇത് തീ കത്തിക്കട്ടെ. ഞാൻ അടുപ്പത്തൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ലേശം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഓയിൽ ഇഷ്ടമുള്ള ഒഴിക്കുക കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇത് എണ്ണക്കല്ല ചൂടായില്ലേ, ഇതിലേക്ക് നമ്മളിതാ ഉള്ളി ഇട്ട് കൊടുത്തിരിക്കുന്ന. നല്ലോണം ഒന്ന് വഴണ്ടി വരട്ടെ. എന്നെ കിട്ടിക്കണോ? ഇല്ല, നല്ലോണം വഴണ്ടി വരട്ടെ കേട്ടോ. പടി പടി
ഞാൻ ഇട്ടിട്ടില്ലല്ലോ.
അയ്യോ,
അയ്യോ, നോക്കൂലേ? അയ്യോ.
എൻ്റെ അടുത്തേക്ക് നക്ഷത്രം പോലെ ഒന്ന് ഉള്ളി ഒന്ന് വഴണ്ടി വരട്ടെ. ഇതിലേക്ക് ഞാനിതാ അരച്ച് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇതാ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ലേശം ഒന്ന് ഒന്ന് വെന്താ മതി, അധികം വെന്ത അരിയണ്ട, ഒന്ന് വെന്താ. എല്ലാവർക്കും ഇതൊക്കെ അറിയട്ടോ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് പറയല്ല. നമ്മളോരോന്ന് ഉണ്ടാക്കണമെങ്കിൽ ഇടട്ടെ പറഞ്ഞാൽ ഞാൻ കുറേ ആയി ഒന്നും അങ്ങനെ ഇടലില്ല. ഇൻഷാ അല്ലാ എല്ലാവരും കാണുക, കാണാതിരിക്കരുത്. നമ്മൾ അറിയുന്നവരായാലും അറിയാത്തവരായാലും കുറെ സബ്സ്ക്രൈബർമാരൊക്കെ ഉണ്ട് എനിക്ക്. എല്ലാവർക്കും ഒരു ബിഗ് ഹായ് പറയുന്നു ഞാൻ. അതുപോലെ ഇത് ചെയ്യാനുള്ളവരും ഒന്ന് എൻ്റെ യൂട്യൂബ് തുറന്നുണ്ടെങ്കിൽ കിട്ടിയാൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുതേ. ഹായ്
ഹായ്.
ഹായ്. പച്ചപ്പട്ടാണിയാണ് ഇടാൻ പോണത്. ഇതും കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ വഴറ്റുക. നല്ലോണം വഴറ്റിയതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്കുള്ള വെള്ളം അത് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ കിടന്ന് തിളക്കട്ടത് വേവട്ടെ. ഒന്ന് നല്ലോണം തിളച്ചിട്ട് നമുക്ക് മറ്റേ ഇതിൽ പൊടിയും കൂടെ ഇടുന്നുണ്ട് ഞാൻ. നമ്മൾ അയച്ചു വെച്ച എല്ലാ പൊടികളും ഒരു പാത്രത്തിലാക്കി വെച്ചത് ഇന്ന് ഇതിൽ. ആഹാ, വാ, എന്താ കളറ്, അടിപൊളി, നല്ല മണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല മണം.
ഇങ്ങനെ ഉണ്ടാക്കിയ കുറച്ച് കൂനലുണ്ടാവും എല്ലാവർക്കും തിന്നാനും. അയ്യോ അടി വീട് മക്കളതിന്. ഓക്കെ, വേവട്ടെ. ഇങ്ങനെ പുളിയുള്ളൂ. ഇല്ലല്ലോ, നമ്മളൊന്ന് ഇളക്കിയത് കൊണ്ട് ഇതാ തിളപ്പും പോയോ. അങ്ങനെ നല്ലോണം ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ കണ്ടില്ലേ തിളച്ചത്. അപ്പൊ നമ്മൾ ഇനി ഇതിലേക്ക് തിളച്ച വെള്ളേ ഞാൻ ഒഴിച്ചെടുത്തത്. ഇതിൽ ഓരോന്നും ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പിയാണ് ഇപ്പി.
ഇപ്പി നൂഡിൽസ് ആണല്ലോ കേട്ടോ, പിള്ളേർക്ക് അതൊക്കെ നമുക്ക് അറിയാം. ഇപ്പി നൂഡിൽസ് വേവട്ടെ. ഇത് നമുക്കൊന്ന് ഇളക്കിയിട്ട് നല്ലോണം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. പൊടിച്ചിട്ടൊന്നുമില്ല, പൊടിക്കണ്ടല്ലോ അല്ലേ? തൊള്ളന്ന് തൂങ്ങി കളിക്കൂലേ പൊടിച്ചില്ലെങ്കിൽ. പിന്നെ ഇത് വേവട്ടെ മക്കളെ. കുട്ടികളൊക്കെ ഇങ്ങനെ റെഡിമണിയിൽ നിൽക്കുക കേട്ടോ കഴിക്കാൻ.
കുട്ടികളൊക്കെ റെഡിമണിയിലാ.
മൂടിയൊക്കെ അല്ലേ? നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഒന്ന് പത്ത് മിനിറ്റ് അല്ല, ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് നോക്കാം. അങ്ങനെ ഇതാ നമ്മളിത് തുറന്ന് നോക്കുകയാണ് കേട്ടോ. ഇതാ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഉണ്ട്, കൂടെ വെള്ളം വറ്റാണ്ട്. വെള്ളം കൂടെ വറ്റാണ്ട്, വെള്ളം ഒന്നും കൂടെ വറ്റുമ്പോൾ പാകമാവും. അങ്ങനെ മക്കളെ ആയി. ഇതോ നമ്മൾ വിളമ്പാൻ പോവാണ്. ഇതോ കണ്ടോളി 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 കണ്ടോളി.
കുട്ടികളെ
പാത്രം കൊണ്ട മോളെ വേമ്പാ.
നിക്ക് നിക്ക് അമ്മ പറ പറ ഇപ്പം പറയും ഇപ്പം പറയും ഇപ്പം പറയും അമ്മേ, ഇപ്പം പറയും.
വരി ഇനിയേ വരി വേം വരി, എല്ലാരും വരി, എല്ലാവർക്കും ഇതാ വിളമ്പാൻ പോവാണ്. ഇവിടെ ഇരിക്കണ്ടടി, കൊലായി പോവാ എല്ലാരും തിന്നാൻ. എല്ലാരും കൊലായി. അതൊക്കെ നമുക്ക് ഇടട്ടാ, ഉള്ളതിനനുസരിച്ച് ഇടാം. ഇപ്പൊ തൽക്കാലം അങ്ങനെ ഇട്ട് മാത്രമേ ഉള്ളൂ. ഇതിപ്പോ അടുത്ത ചെറിയ ആയിട്ടില്ലേ? ഇപ്പൊ പറയുന്നത് കൈ വറക്കണോ?
ഉം.
ആരാ ഫാനിട്ട്?
ഞാൻ ചൂട് കൊണ്ടേ.
തണുപ്പല്ലേ, അതിന്റെ ഒച്ചപ്പാടും വരും. അത് ഓഫാക്കണം. മുമ്പട്ടെ എല്ലാത്തിലും എന്നിട്ട് പറയാ.
നല്ല മാഗി ഉണ്ടാക്കില്ലേ ഉമ്മി?
ഉം.
കൂടുതലുള്ള നല്ല നല്ല മാഗി.
ഉം. ഏ അടക്ക് അടക്ക് തരാം, എല്ലാവർക്കും തരാം, എല്ലാവർക്കും തരാം.
പോരാ അമ്മേ.
ബമ്പട്ടെ, എല്ലാവർക്കും തരാം. ഇതിനാ അതൊക്കെ വേണോ? കൈകൊണ്ടങ്ങ് തിന്നാ പോരെ. ഇനി ആർക്കാണ് ഇതിന്റെ പ്ലേറ്റ് ഒന്നേ ഉള്ളൂ. ഇനി തികയോ? പ്ലേറ്റ് ഇനി വേണ്ട.
ഫൈതാനി.
അത്ര സാധനം പത്ത് വെച്ച് തിന്നുവോ?
അപ്പൊ കൊറേ കൊടുക്കണ്ട കേട്ടോ, ഇത് കഴിക്കൂല. ഒരു പ്ലേറ്റും കൂടി വേണം.
ഞാൻ കഴിക്കോ?
അതൊരു പ്ലേറ്റും കൂടി വേണം മമ്മി.
അപ്പൊ ആർക്കൊക്കെ ആയി നോക്കിയാ മതി.
ഏ ഞാൻ നോക്കി, ഇനി മമ്മിക്കും കൂടിയേ ഉള്ളൂ. മമ്മിക്ക് മാത്രമേ ഉള്ളൂ. അല്ല, അസ്മി ഉണ്ടോ? ഡാഡി, മമ്മി, ഏ, ഞാന്, അമീന്, അസ്മി,
അത് എനിക്ക് അതാ എന്നാ പത്ത്
നാല്. നാല് മക്കള്, അഞ്ച് മക്കള്.
എന്നാ പത്ത് എന്നാ തോന്നല്ലോ. ഇത് പൈസ എങ്ങനെയുണ്ട്? അമ്മച്ചിന്റെ കരളെ, മമ്മീന്റെ കരളെ എങ്ങനെയുണ്ട്? രസമുണ്ടോ? അടിപൊളിയാണോ? അടിപൊളിയല്ലേ?
ഓ, നല്ല രസമുണ്ട്.
ഓക്കേ. എന്റെ ഒരു ഇതട്ട മക്കളെ എന്നെ എടുക്കൂലോ. എന്നെ എടുക്കൂല.
എടുക്കലാ നല്ലേ.
ഉം?
എടുക്കലാ.
അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ. എല്ലാരും വൈകുന്നേരത്തെ ചായക്ക് ഇങ്ങനൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. പെട്ടെന്ന് പണിയും കഴിയൂ, നല്ല ടേസ്റ്റ് ഉണ്ട്. മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. ഇതാ തൂങ്ങുന്നുണ്ടില്ല, കുപ്പാടാത്തത്.
പാത്തു.
ഇത് തൂങ്ങണതാ, തൂങ്ങണ് തൂങ്ങണ്. വല്യമ്മമാർക്ക് തരുന്നൊക്കെ ഇങ്ങനെ കേട്ടോ, മക്കൾക്ക് തിന്നാൻ കൊടുക്കും. എല്ലാരും അങ്ങനെ തന്നെ അല്ലേ?
അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാം.
ബൈ.